Praise the Lord. എന്റെ വിഷയത്തിന്റെ മേൽ ആർക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ള ചോദ്യത്തിന്റെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ ഈ മെസ്സേജ് കേട്ടോ. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിച്ചിരിക്കും. ദൈവത്തിന് നിന്റെ വിഷയത്തിന്റെ മേൽ പ്രവർത്തിക്കുവാൻ പറ്റും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കൊടിയാട്ടിൽ. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രൊഫറ്റിക്കൽ മെസ്സേജിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഈ മഹത്വകരമായ ദിവസത്തിലെ പ്രൊഫറ്റിക്കൽ വേർഡിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ കൊണ്ടുവന്ന രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിയുണ്ട്. അതൊന്ന് സക്കരിയാവും, രണ്ട് മറിയ എന്നറിയപ്പെടുന്ന പുതിയ നിയമത്തിലെ യേശുവിന്റെ അമ്മയുമാണ്. രണ്ടു വ്യക്തികളോടും ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്ന് അസാധ്യമായ ഒരു ദൂത് പറവാനിടയായി തീർന്നു. ആ ദൂത് പറയുമ്പോൾ അവരുടെ ജീവിതത്തിന്മേൽ ആ ദൂത് നിറവേറുവാൻ ഒരു സാധ്യതയുണ്ടായിരുന്നില്ല. പലപ്പോഴും ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങളുടെ അസാധ്യത്തിന്റെ നടുവിലായിരിക്കും. ഒരു സാധ്യത പോലും ആ ദൂത് നിറവേറുവാൻ ഒരു സാധ്യത പോലുമില്ലാത്ത അനുഭവത്തിലായിരിക്കും ദൈവം നിന്നോട് സംസാരിക്കുന്നത്. എന്നാൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദൈവം നിന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ അതൊരുപക്ഷെ പ്രവാചകന്മാരിലൂടെ ആയിരിക്കാം, അതൊരുപക്ഷെ നിങ്ങൾ കേട്ട ദൈവ ശബ്ദത്തിലൂടെ ആയിരിക്കാം, അതൊരുപക്ഷെ നിങ്ങൾ ദൈവവചനം വായിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കാം, വരുന്ന സ്വപ്നങ്ങളിലൂടെ ആയിരിക്കാം, ദർശനങ്ങളിലൂടെ ആയിരിക്കാം. അങ്ങനെ ദൈവത്തിന്റെ ആത്മാവ് നിന്നോടെന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവവചനത്തെ, ആ ദൈവിക ദൂതിനെ, ആ ദർശനത്തെ, ആ സ്വപ്നത്തെ നിനക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും പറയുന്നത്, പക്ഷെ ഒരുപാട് ദൂതുകളുണ്ട്, ഒരുപാട് ദൈവശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്, എന്നാൽ ഇത് നിറവേറുവാൻ ഒരു സാധ്യത പോലുമില്ലല്ലോ. എന്നാൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, ഒറ്റ സാധ്യത പോലും നിന്റെ ജീവിതത്തിൽ ഇല്ലെങ്കിലും പഴയ നിയമത്തിൽ ഇപ്രകാരം ഒരു പദം, ഒരു ശക്തമേറിയ ദൈവവചനം നമ്മൾക്ക് കാണുവാൻ പറ്റുന്നു. മഞ്ഞു കാണുകയില്ല, മഴയും പെയ്യുകയില്ല, എന്നാൽ ഈ താഴ്വര വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കും. നിന്റെ മുൻപിൽ പ്രത്യക്ഷമായി ഒന്നും കാണുന്നില്ലെങ്കിലും ദൈവം പറഞ്ഞതിന് ദൈവം നിറവേറ്റുമെന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഇന്നത്തെ ദൈവിക ശബ്ദത്തിന് വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് എന്നെ വരമേൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയെട്ടാം വാക്യം. ദൂതൻ മറിയുടെ അടുക്കൽ അകത്തു ചെന്ന്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. ഇന്ന് ഇതേ വേടിനെ തന്നെ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. കർത്താവ് നിന്നോട് കൂടെയുണ്ട്, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. അവൻ അടുത്ത പദം പറയുന്ന ഇപ്രകാരമാണ്. അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു, ഇതെന്തൊരു വന്ദനമെന്ന് വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയെ ഭയപ്പെടേണ്ട. രണ്ടാമത്തെ പ്രാവശ്യവും ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് ഭയപ്പെടേണ്ട, ദൈവം നിന്നോട് കൂടെയുണ്ട്. ആമേൻ. നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം. ആമേൻ. മറിയയുടെ ചോദ്യം, ഞാനൊരു പുരുഷനെ അറിയായ്കയാൽ ഇത് എങ്ങനെ സംഭവിക്കും? ഒരു വലിയ അസാധ്യത്തിന്റെ മുൻപിലാണ് അവൾ നിൽക്കുന്നത്. എന്നാൽ ദൂതൻ പറയുന്നത് ഇപ്രകാരമാണ്. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ആമേൻ. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അതിന്റെ മുപ്പത്തിയേഴാമത്തെ വാക്യം നിങ്ങളെ നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഈ വേർഡിനെ നിങ്ങൾക്ക് വേണ്ടി കൈമാറുകയാണ്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് പറഞ്ഞു. ആ വേർഡ് ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ആമേൻ. നിങ്ങളുടെ മുൻപിൽ ഇന്ന് വെളിപ്പെട്ട് നിൽക്കുന്ന വിഷയം അത് നിങ്ങൾക്ക് പരിഹരിക്കുവാൻ പറ്റാത്തതും വലുതായ വിഷയമായിരിക്കാം. നിങ്ങളുടെ മക്കളുടെ ഭാവി, അതിനെ നോക്കിക്കൊണ്ട് നിങ്ങൾ പറക, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. നിങ്ങളുടെ രോഗം ഹോസ്പിറ്റലുകൾ കൈവിട്ട കേസായിരിക്കാം. ഭവനത്തിലൊക്കെ തളർന്നിരുന്നു കൊണ്ട് എന്നെ കാണുന്ന പല വ്യക്തികളുണ്ട്. അവരോട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല.
വിസയെ ഓർത്തുകൊണ്ട് അവൻ പല ഏജന്റിന് കാശ് കൊടുത്തു ഒരുപാട് കബളിക്കപ്പെട്ടു. അവൻ ഇനി എന്താണ് ജീവിതത്തിൽ അവൻ ചെയ്യുക എന്നറിയാതെ അവൻ വളരെ നിരാശയോടുകൂടി എന്നെ കാണുന്നവരുണ്ട്. അവരോട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഡിവോഴ്സിന്റെ വക്കിൽ എന്റെ ശബ്ദം കേൾക്കുന്ന പല വ്യക്തികളുണ്ട്. അവരെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ ഇന്ന് ദൈവികാത്മ നിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ചാറാബല ഹറ്റൽ പ്രബാല ഘടകസി. അവൻ ഹസ്ബൻഡിന്റെ മദ്യപാനമാണ്. അവൻ ഭവനത്തിന്റെ മേൽ ഒരു തരി പോലും സമാധാനമില്ലാതെ അവൻ ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രദറെ, നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ള ശക്തമേറിയ ദൂതിതാണ്. നിങ്ങൾ നടന്നു പോകുമ്പോഴും നിങ്ങൾ ഇരിക്കുമ്പോഴും പ്രൈസലോ നിങ്ങൾ കിടക്കാൻ പോകുമ്പോഴും പ്രൈസലോ നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഈ വേർഡിനെ ഈ ദിവസങ്ങളിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുക. എന്റെ ദൈവം എന്നോട് കൂടെയുണ്ട്. ദൈവത്തിന്റെ വചനം പറയുന്നത് നീ ഭയപ്പെടേണ്ട എന്നാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുന്നത് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവകരം ഇന്നു തൊട്ട് നിന്റെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പറഞ്ഞ് ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. നിങ്ങൾ ആ വേർഡ് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിൽ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല, അസാധ്യങ്ങളെ സാധ്യമാക്കുന്നൊരു ദൈവം എന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. മോശ ചെങ്കടലിനെ ഫേസ് ചെയ്യുമ്പോൾ പ്രൈസ് the Lord, ചുറ്റും പ്രതികൂലത്തിന്റെ നടുവിലായിരിക്കുമ്പോഴും മോശയ്ക്കൊരു കാര്യം അറിയാം, വിളിച്ച ദൈവം എന്നെ കൈവിടുകയില്ല. പ്രൈസ് the Lord, എന്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ കൈമാറുന്നത്. എന്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മാറിയിരിക്കും. മറിയ ഫേസ് ചെയ്തത് അതിന്റെ തൊട്ടു മുമ്പിൽ ഒന്നാം അധ്യായത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സെഖര്യാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ഫേസ് ചെയ്തത് അവൻ ഒരു മനുഷ്യനും പരിഹരിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയമായിരുന്നു.
ദൈവത്തിന് മാത്രമേ പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇവർ രണ്ടുപേരും സക്കറിയ ഒന്ന് സംശയിച്ചു പോകുവാനിടയായി തീർന്നത് കാരണം കുറച്ചു നാളത്തേക്ക് അവന് സംസാരിക്കാൻ പറ്റിയില്ല. അവൻ മറിയ പറവാനിടയായി തീർന്നു. അങ്ങ് പറഞ്ഞതുപോലെ മൊത്തം എന്റെ ജീവിതത്തിന് അവൻ സംഭവിക്കട്ടെ. അവൻ സംഭവിച്ചത് എന്താണെന്നറിയാമോ? സകല മനുഷ്യരുടെയും പ്രത്യാശയാകുന്ന ക്രിസ്തു മറിയ ഗർഭം ധരിച്ച അവളിൽ നിന്ന് പുറത്തു വരുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ഇങ്ങനെയുള്ള അസാധ്യമാകുന്ന വിഷയങ്ങളെ ദൈവമാണ് എന്നെ എന്നോട് പറഞ്ഞത് എന്നുള്ള ഉറപ്പിൽ കയറി നീ വിശ്വസിക്കുകയാണെങ്കിൽ, ഉറച്ച വിശ്വാസത്തോടുകൂടി നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ, നിന്നിൽ നിന്ന് പുറപ്പെടുന്നത് അനേകർക്ക് പ്രയോജനകരമാകുന്നതും അനേകർക്ക് ആശ്വാസകരമാകുന്ന അനുഭവങ്ങളിൽ നിന്നിൽ നിന്ന് അത്ഭുതകരമായ ചിലത് പുറത്തു വരും. നമ്മുടെ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ലല്ലേ. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. പ്രിയരെ, ദൈവം പറഞ്ഞതിൽ നീ വിശ്വസിച്ചാൽ, ദൈവം പറഞ്ഞ ദൈവവചനത്തിൽ നീ വിശ്വസിച്ചാൽ നീ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ഹല്ലേലൂയ. യേശുക്രിസ്തു പറഞ്ഞ ഒറ്റ വാക്കിനെ വിശ്വസിച്ചിട്ടല്ലേ പത്രോസ് വെള്ളത്തിന്റെ മുകളിൽ നടക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. സംഭവിച്ചത് എന്താണ്? യേശുവിന്റെ വാക്കിന് മുമ്പിൽ അവൻ ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ വെള്ളത്തിൽ മുങ്ങുകയല്ല ചെയ്തത്, അവൻ വെള്ളത്തിൽ നടക്കുകയാണ് ചെയ്തത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവന്റെ ശ്രദ്ധ യേശുവിങ്കൽ നിന്ന് തിരമാലയിലേക്ക് കടന്നുപോയി, വിഷയങ്ങളിലേക്ക് കടന്നുപോയി. ഇതാണ് പലരുടെ ജീവിതത്തിലും പറ്റുന്ന കുഴപ്പമെന്ന് പറയുന്നത്. അവർ അവരുടെ വിഷയങ്ങളിലേക്ക് ചില സമയത്ത് നോക്കും. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിന്റെ അസാധ്യമാകുന്ന വിഷയത്തിലേക്ക് നോക്കാതെ യേശുവിന്റെ മുഖത്തേക്ക് നോക്കുക. ഇത് ഞാൻ പറയുമ്പോൾ അവൻ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ കൈമാറുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ സൂം മീറ്റിംഗിലും അതുപോലെ തന്നെ ഈ പ്രൊഫറ്റിക്കൽ മെസ്സേജിലും നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ട് എങ്കിൽ അവ ഡിസ്ക്രിപ്ഷൻ, യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പിന്റെ ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസമുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജും സൂം മീറ്റിംഗിന്റെ ലിങ്കും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ദൈവം പറഞ്ഞതിൽ നീ വിശ്വസിച്ചാൽ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ദൈവമാണ് നിന്നോട് പറഞ്ഞതെങ്കിൽ, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്ന് ദൈവമാണ് പറഞ്ഞതെങ്കിൽ നിന്റെ ജീവിതത്തിലും ഒരു കാര്യവും ഇന്ന് തൊട്ട് അസാധ്യമാകയില്ല. അസാധ്യമാകുന്ന പല വിഷയങ്ങളും കടന്നു വരാം.
പക്ഷെ വിഷയത്തെ നോക്കരുത്. ചിലരോട് ശബ്ദമേറിയ രീതിയിൽ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നിന്റെ മുമ്പിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ വിഷയത്തെ നീ നോക്കരുത്, കടഭാരത്തെ നീ നോക്കരുത്, രോഗത്തെ നീ നോക്കരുത്, ശാപത്തെ നീ നോക്കരുത്. അതിനേക്കാളൊക്കെ ഉപരിയായി നിന്നെ വിളിച്ച യേശുവിൽ നീ നോക്കുക. ശാപറമന ഹറ്റൽ പ്രബാല ഘടക. പല കുടുംബങ്ങൾക്ക് വേണ്ടി ദൈവശക്തി ചലിക്കുകയാണ്. പല കുടുംബങ്ങളുടെ മേലും യേശുവിന്റെ നാമത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഹന്ന ദൈവസന്നിധിയിലേക്ക് കടന്നുപോയപ്പോ പെനീനെ അവളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏലി പുരോഹിതൻ അവൻ ഇവൾ അവൻ മദ്യം കുടിച്ച് മത്തായിരിക്കുക എന്നാണ് പറഞ്ഞത്. പക്ഷെ ഈ വിഷയങ്ങളൊന്നും നോക്കാതെ അവൾ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെന്ന് അവളുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകർന്നു. സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? അവളിൽ നിന്ന് പുറപ്പെട്ടു വന്നത് ലോകത്തിനൊരു അനുഗ്രഹമായ പ്രവാചകനായിരുന്നു. എന്നും നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, അവൻ വിഷയങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് യേശുവിന്റെ അടുക്കലേക്ക് കടന്നു പോവുക, യേശുവിനെ വിശ്വസിക്കുക. ചുടബല ഘടക ലബാന ഘടകസി. അങ്ങനെ ചിലർ ഇന്ന് വിശ്വാസത്തിന്റെ അനുഭവത്തിലേക്ക് കയറി വരുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ആ രക്തസ്രാവക്കാരി സ്ത്രീയൊക്കെ വിശ്വസിച്ചതുപോലെ അവൻ അവളുടെ സാഹചര്യങ്ങളൊക്കെ അവൾക്ക് അത് എതിരായിരുന്നു. അവൾക്കൊരു പബ്ലിക്കിൽ കടന്നു പോകാൻ പറ്റുകയില്ലായിരുന്നു. എന്നാൽ പ്രൈസൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന യേശുവിൽ കയറി അവൾ വിശ്വസിച്ചു. അവൾ ചെയ്തത് എന്താണെന്നറിയാമോ? അവൾ അവളോട് തന്നെ പറഞ്ഞു, ഞാൻ എഴുന്നേൽക്കും, ഞാൻ പോകും, യേശുവിന്റെ വസ്ത്രത്തിന്റെ ഒരറ്റത്തിൽ ഞാൻ തൊടും, എന്റെ ജീവിതത്തിലേക്ക് ആ സൗഖ്യം കടന്നു വരുമെന്നുള്ള വിശ്വാസത്തോടുകൂടി അവൾ കടന്നുപോയി. അവൻ അസാധ്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് അവൾ സ്റ്റെപ്പ് എടുത്തു വെച്ചത് കൊണ്ട് ആമേൻ അവളുടെ ജീവിതത്തിൽ അത്ഭുതകരമാകുന്ന സൗഖ്യമല്ലേ സംഭവിച്ചത്. പറയുമ്പോൾ ഇങ്ങനെ ചിലരുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ നടക്കുന്നത് ഞാൻ കാണുകയാണ്. ലാ റാമന ഹൽബ്രബാല ഘടക, കാലിന്റെ മുട്ടിന്റെ വേദനയൊക്കെ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയിലായിരിക്കുന്ന വ്യക്തികളുടെ മേൽ അത്ഭുതത്തെ ഞാൻ വെക്കുകയാണ്. അത്ഭുത സൗഖ്യം ഇപ്പോൾ തന്നെ പ്രാർത്ഥിച്ചോ. ആ റൂമുകളിൽ ഇപ്പോൾ വെളിപ്പെട്ടു വരികയാണ്. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ലാ റാമന ഹറ്റൽ പ്രബാല ഘടകസി അറമന ഘടക സന്ദർഭാന ഘടകസി. എന്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ലെന്ന് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയുകയാണ്. വിശ്വസിക്കുക, വിശ്വസിക്കുക. നിന്റെ ഭവനത്തിന്റെ മേൽ അത്ഭുതങ്ങൾ നടന്നിരിക്കും. പ്രത്യേകിച്ച് സ്കോളർഷിപ്പിനോടനുബന്ധിച്ചൊക്കെ ഭാരപ്പെടുന്ന പല വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുകയാണ്.
ആമേൻ. അത് നടന്നിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. ഇന്ന് ഞങ്ങൾ കേട്ട ദൈവവചനം എന്റെ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നാണല്ലോ. അവൻ മറിയോട് ദൈവത്തിന്റെ ദൂതൻ ദൂത് പറയുമ്പോൾ അവരുടെ സാഹചര്യങ്ങൾ അതിന് പറ്റിയതല്ലായിരുന്നു. സെഖര്യാവിനോട് ദൂത് പറയുമ്പോൾ അവർ പ്രായം ചെന്നവരായിരുന്നു. ഒരു മനുഷ്യനും പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയമായിരുന്നു അവരുടെ മുമ്പിൽ. എന്നാൽ യേശു അത്ഭുതം ചെയ്തുവല്ലോ. ഇന്ന് ഇതേപോലെ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരുണ്ട് യേശുവേ, അവർക്ക് വേണ്ടി അങ്ങയുടെ കരം ഇറങ്ങി വരേണ്ടതിന് വേണ്ടി ആ റൂമുകളിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചില മാതാവിനെ ഞാൻ കാണുന്നുവല്ലോ. അവരുടെ കണ്ണീരിനെ ദൈവം തുടയ്ക്കണമേ. ലാഗാമന ഹറ്റൽ പ്രബാല ഘടക ഭവനത്തിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ സീസൺ ഇവരുടെ സീസണാക്കി ദൈവം മാറ്റാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മളുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. രാവിലെ പത്തര തൊട്ട് ഒരു മണി വരെയുള്ള സമയമാണ്. നിങ്ങൾ വേറെ എവിടെയും മീറ്റിംഗിൽ കടന്നു പോകുന്നില്ലെങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയത് ചെയ്തിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന ആ നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.